It's around 5:30 in the evening and we are at Alleppey Beach. This is a plastic bottle for us to contain the medical waste that we are going to find out there. And this is our trash picker, which will help us pick out those trash. Look at this. It looks like an insulin syringe to me, but sadly our trash picker has been damaged. But still, that's not going to control us. That's not going to limit us from what we are about to do. Let's use these common sticks to pick this up and contain it. Yeah.
Guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ആളാരാണെന്ന് മനസ്സിലായോ? പച്ച വീട്ടിൽ പ്രശ്നേഷ് എന്ന് പറയുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ അല്ലെ നമ്മുടെ കേരളത്തിന് തന്നെ ഒരു വൈറലായിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുള്ളിയുടെ ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് കണ്ട് അല്ലെ, എല്ലാ പുള്ളിക്ക് ഭയങ്കര വൃത്തി കൂടുതലാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പുള്ളിയെ കുറ്റപ്പെടുത്തുന്ന കാണാറുണ്ട്. വൃത്തിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ. ചിലർക്ക് വൃത്തി കൂടുതലായിരിക്കും, ചിലർക്ക് ഒട്ടും വൃത്തി ഉണ്ടാവില്ല. ഇപ്പം ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ് പുള്ളിക്കാരന് അല്പം വൃത്തി കൂടുതലാണ്. അത് ഓരോരുത്തരുടെ ക്യാരക്ടർ എങ്ങനെയായിരിക്കാം. അപ്പോൾ പുള്ളി ഇപ്പോൾ ചെയ്ത ഒരു പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ്. അവിടെ ഉപയോഗശൂന്യമായി ഉപയോഗിച്ചിട്ട് കൊണ്ടിട്ട് സ്ട്രിഞ്ചും കാര്യങ്ങളൊക്കെ എടുത്ത് അത് പുള്ളി ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് അത് എടുക്കുകയാണ്. പുള്ളി ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിയല്ലേ. എനിക്കത് കണ്ടിട്ട് അതിൽ കുറ്റം പറയാൻ മാത്രം ഒന്നും തോന്നുന്നില്ല. പുള്ളി അങ്ങനെ പല ബീച്ചുകളിലൊക്കെ പോയിട്ട് അവിടെയുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഈ കുറ്റം പറയുന്നവരാരും ഇതൊന്നും ചെയ്യാനായിട്ട് എങ്ങും പോയതായിട്ട് നമ്മളാരും കാണുന്നില്ല. അപ്പോൾ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ പുള്ളിക്കാരനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ, ഈ യൂട്യൂബേഴ്സ് തന്നെ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പുള്ളിയുടെ വൃത്തിയെക്കുറിച്ച്, പുള്ളിക്ക് ഭയങ്കര വൃത്തിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോസൊക്കെ ഞാൻ കണ്ടു കേട്ടോ. പക്ഷേ എനിക്ക് ഈ പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ പുള്ളി എന്താ പറയുക, പുള്ളി ഒരു തെറ്റിയല്ല കുറ്റം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഓരോ സ്വഭാവങ്ങളാണല്ലേ. ചിലർക്ക് വൃത്തി നല്ലോണം ഉണ്ടായിരിക്കും, എല്ലാ കാര്യത്തിലും കുറച്ച് വൃത്തി കൂടുതലായിരിക്കാം. ചിലർക്ക് വൃത്തിയേ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്. അപ്പോൾ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുള്ളി സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കാറുണ്ട്. അത് പുള്ളി അങ്ങനെ കാണിച്ചുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും കണ്ടത്. അപ്പോൾ പുള്ളി പല സ്ഥലങ്ങളിലും പോയി വേസ്റ്റൊക്കെ എടുക്കുന്നു. അതുപോലെ ഈ ബീച്ചുകളിൽ നിന്നൊക്കെ ഒരുപാട് സിറിഞ്ചുകളൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് അതെല്ലാം പുള്ളി അത് കളക്ട് ചെയ്യുന്നു, അത് അവിടെ നിന്ന് മാറ്റുന്നു. അതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പല ആൾക്കാരും പുള്ളിയെ എന്താ പറയുക, പുള്ളി എന്തോ ഭയങ്കര വലിയ കുറ്റമാണ് ചെയ്യുന്നത്, അല്ലെ പുള്ളി ചെയ്യുന്നത് പുള്ളിയുടെ ആ ഒരു വൃത്തി വളരെ മോശമാണ്, ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഓരോരുത്തരും അങ്ങനെ ആയിരിക്കാം. ചിലർക്ക് എന്താ പറയുക, വൃത്തി കൂടുതലും അല്ല കുറവും അല്ലാത്തൊരു രീതിയായിരിക്കാം. ഈ പുള്ളിക്ക് കുറച്ച് വൃത്തി കൂടിപ്പോയി, അതും ഒരു കുറ്റമാണോടെ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം പുള്ളി ഇത്രമാത്രം എല്ലാവരും കൂടെ അങ്ങോട്ട് കുറ്റം പറയാനായിട്ട് പുള്ളി വലുതായിട്ടൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഈ പറയുന്ന കുറ്റം പറയുന്ന ഒരാൾക്കാരും ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു ബീച്ചിലും പോയിട്ട് വൃത്തിയാക്കാനോ അല്ലെ അവിടെയുള്ള വേസ്റ്റ് പെറുക്കാനോ ഒന്നും ഒരു ബീച്ചിലും ഒരാൾക്കാരും പോകാറില്ല. ഈ പറയുന്ന ഞാനുൾപ്പെടെ നമ്മളൊക്കെ ബീച്ചുകളിൽ പോകാറുണ്ടെങ്കിലും അവിടെയൊക്കെ ഒരുപാട് വേസ്റ്റുകളുണ്ടാവും. നമ്മൾ ആരെങ്കിലും അവിടെ ക്ലീൻ ചെയ്യാറുണ്ടോ? ഇല്ല. നമ്മൾ ബീച്ചിൽ പോകുന്നു, എന്താ പറയുക, അവിടെ അവിടെ ബീച്ചിൽ എൻജോയ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ. പക്ഷെ പുള്ളിക്കാരൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിട്ട് അവിടെയുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നു, അല്ലെങ്കിൽ അവിടെ പറ്റുന്ന രീതിയിലൊക്കെ ക്ലീൻ ചെയ്യുന്നു. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനെ കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പുള്ളിക്കെതിരായിട്ട് ഒരുപാട് ട്രോളുകളുണ്ട്, ഒരുപാട് ആൾക്കാർ പുള്ളിയുടെ വീഡിയോസൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ചൊരു കൂടുതലാണ്, ആയിക്കോട്ടെ, വൃത്തിയല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. വൃത്തി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. വൃത്തി ഇല്ലാതിരിക്കുന്നതാണല്ലോ പ്രശ്നം. വൃത്തി കൂടിയതുകൊണ്ടൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ പുള്ളിയുടെ ഭാര്യ അങ്ങനെ തന്നെയാണ് കേട്ടോ. രണ്ടുപേരും ഒരേ മൈൻഡുള്ള അല്ലെ ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരാണ്. പുള്ളിയുടെ ഭാര്യയും അതുപോലെ തന്നെ വൃത്തി കൂടുതലുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ രണ്ടുപേരും ചേരും. എന്തായാലും പുള്ളി ചെയ്യുന്ന പല പ്രവൃത്തികളും എനിക്കതിൽ കുറ്റം പറയാൻ മാത്രം ഒന്നും തോന്നിയില്ല. ഇപ്പം നമ്മൾ ആലപ്പുഴ ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ് പുള്ളി കഴിഞ്ഞ ദിവസം പോയിട്ട് കുറച്ച് സിറിഞ്ചും കാര്യങ്ങളൊക്കെ അവിടുന്ന് അവിടെ കിടക്കുന്നു, അതെല്ലാം എടുത്ത് മാറ്റുന്നു. അതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്, അതിലൊന്നും ഒന്നും കുറ്റം പറയാനില്ല. ഇപ്പം ഈ പറയുന്ന കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ടല്ലോ, അവരാരും ഇതുപോലെയൊന്നും ചെയ്യുന്നുണ്ടാവില്ല, അവർക്കൊന്നും ഇത്രയും വൃത്തിയും കാണില്ല. അതുകൊണ്ടായിരിക്കും ഇത്ര വൃത്തിയുള്ള ആളെ കാണുമ്പോൾ എല്ലാവരും കുറ്റം പറയുന്നത്. എന്തായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ പച്ച വീട്ടിൽ പ്രശ്നേഷൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെ കുറ്റം പറയാൻ മാത്രം അത്രയ്ക്ക് വലിയ കാര്യങ്ങളൊന്നും പുള്ളി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോ ആൾക്കാർക്കും ഓരോ ഇതായിരിക്കുമല്ലോ. പുള്ളിക്ക് കുറച്ച് വൃത്തി കൂടിപ്പോയി, അത്രേ ഉള്ളൂ. അതിനയാളെ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ. ഇപ്പോൾ പലർക്കും പല രീതിയിലുള്ള ഒപ്പീനിയൻസ് ആയിരിക്കണം. എന്തായാലും പച്ച വീട്ടിൽ പ്രശ്നേഷ് ചെയ്യുന്ന പ്രവൃത്തികളോട് വലിയ എതിർപ്പോ അല്ലെങ്കിൽ പുള്ളിയെ കുറ്റം പറയാൻ മാത്രം ഉള്ള പ്രവൃത്തികളൊന്നും പുള്ളി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.